കൂട്ടുകാരെ, ഇന്നൊരു മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പോയപ്പോഴത്തേക്കും ഒരു വെള്ളി കളറിലുള്ള ഒരു കോര പോലത്തെ ഒരു മീൻ, അതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒരു മീനാണിന്ന് കിട്ടിയത്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ ഒരു ചെറിയ കറി തയ്യാറാക്കി. അതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാള ഉപയോഗിച്ചു. അതോടൊപ്പം രണ്ട് പച്ചമുളക്, പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പകുതി നാളികേരം, കുറച്ച് ചെറിയ ജീരകം, ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എല്ലാം ഇത്രയും ചേർത്ത് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുത്തു. കുറച്ച് കറിവേപ്പില കൂടി ചേർത്താണ് അരച്ചത്. നല്ലതുപോലെ അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് ആ കറി ആണ് നമ്മൾ മീനിൽ ചേർത്തിരിക്കുന്നത്. കുറച്ച് മുരിങ്ങ കൈയും ഇട്ടിട്ടുണ്ട്. നമ്മൾ പുറത്തൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് മെസ്സിലൊക്കെ ആഹാരങ്ങൾ നമ്മളുണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വല്ലപ്പോഴും കൂടിയുള്ള പരീക്ഷണങ്ങളാണിത്. വിജയിച്ചാൽ വിജയിച്ചു എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ളതാണ് കഴിച്ചിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും, അതായത് ബാച്ചിലേഴ്സായിട്ടുള്ളവരെന്തായിരുന്നാലും ഇതുപോലെയുള്ള കറികൾ വെച്ച് പരിശീലിച്ച് നോക്കണം. കാരണം എപ്പോഴും നമ്മൾ മെസ്സിൽ വെളിയിൽ നിന്ന് കിട്ടുന്ന ഫുഡിനൊക്കെ കുറച്ച് ടേസ്റ്റ് അത്രത്തോളമൊന്നും കാണത്തില്ല. നമ്മൾ 1-2 ദിവസമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല. നമ്മളിത് ചെയ്ത് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ജോലിക്ക് പോയി ക്ഷീണിച്ച് വൈകുന്നേരം വന്നതിന് ശേഷം പിന്നെ ഈ കറികളൊക്കെ ഉണ്ടാക്കാൻ പാടാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കത് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇത് നമ്മളൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത് കടു വറുത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക്, കടുക്, എണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുത്ത് അതിൽ ചേർത്ത് ഇട്ടിട്ടുണ്ട്. ഇത് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഇപ്പോൾ മീൻകറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം എടുക്കാം എന്ന് വിചാരിക്കുന്നു.